പറിലൊക്കെ കഴിഞ്ഞോട്ടിലും പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അല്ലേ മറ്റന്നാൾ കാണാം ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ ആ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ എന്താ പാട്ടൊന്നും ഞാൻ സഹോദര നീ കാര്യം പറയുന്നു മ് പറഞ്ഞുലോ എനിക്ക് മുട്ടേ 1000 കാലമായി അതിന് എനിക്കൊരു കൂടില്ല എനിക്ക് അടയിരിക്കാനും മുട്ട വിരിക്കാനും ഒന്നും അറിയില്ല ജന്മനാ ഞങ്ങളെ തറിയാത്തവരാ ഓ അതാണോ കാര്യം എന്നിട്ട് നീ ആരെടെങ്കിലും കൂട എണ്ണീഷിച്ചോ എണ്ണീഷിച്ചോ തട്ടിയോടോ വയനേയോടോ താരകത്തെയാടോ നമുക്കന്നെരിറ്റേ No, <laughs> കൂട്ടുകാരെ കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മളാരും നിറത്തിൻ്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ ാണ് ഇനി ഒരു കഥയും കൂടി പറഞ്ഞ് നമുക്ക് തൽക്കാലം പിരിയാ ലാലു അണ്ണാനും കണ്ടൻ പൂച്ചയും ഒരു വികൃതിക്കുരങ്ങനെ പറ്റിച്ച കഥ അതിന് നീ എപ്പോഴാ ഭൂമിയിൽ ഇറങ്ങാറ് നീ എപ്പോഴും മരത്തിന് മുകളിലല്ലേ എനിക്കും കുടുംബത്തിനുമുള്ള ഭക്ഷണം മുകളിലല്ലേടോ പിന്നെ ഏത് വീട്ടിലും ആ പിന്നല്ലാതെ കേറി ചെല്ലാനൊക്കെ പറ്റും പക്ഷേ പല വീട്ടുകാരും എതിരേൽക്കുന്നത് ചൂടുവെള്ളം കൊണ്ടും മുട്ടൻ കല്ലുകൊണ്ടുമാണെന്ന് മാത്രം ആ തുടങ്ങി തുടങ്ങി അതാ പണിയൊന്നുമില്ല എന്തു പണി കാണുന്നവരെ മുഴുവൻ കളിയാക്കുക നടന്നു പോകുന്നവരെ പിന്നാലെ കൂടി ഉപദ്രവിക്കുക എന്നിട്ട് മരത്തിൽ കയറി നിന്ന് ചിരിക്കുക ഈ കാട്ടിൽ എല്ലാവർക്കും അവനെ വെറുപ്പാണ് ഇല്ല ചിമ്പൻ വടിയും കുത്തി നടന്നു പോവുകയായിരുന്നു விடாடா நீ அன்னே நீ அன்னே கொல்லாதே வந்து விடாடா ஐயோ இந்தரை பிடிச்சு வாதிக்கலே ിംബൻ അല്ലേ അതിനുള്ള ശിക്ഷ അവൻ ദൈവം കൊടുത്തോളം സിംഹരാജാവിനെ പോലും അവൻ വെറുതെ വിട്ടിട്ടില്ലെന്നാണ് കേട്ടത് ഓരോ ദിവസം സിംഹരാജാവ് ഗുഹയ്ക്ക് പുറത്തിറങ്ങി കാറ്റുകൊള്ളുകയായിരുന്നു എടാ കുപ്പിക്കുറങ്ങോ നിന്നെ ഞാൻ ഇന്ന് കൊല്ലും ഉണ്ട് അവന്റെ വികൃതി തരങ്ങൾ എല്ലാം പറയാൻ നേരമില്ല അവന്റെ വികൃതി തരങ്ങൾ ഇന്നു ഞാൻ അവസാനിപ്പിക്കും ഇങ്ങോട്ട് വരട്ടെ എങ്ങനെ അതക്കേ ഉണ്ട് നീ കൂടെ വന്ന എല്ലാം കണ്ടോ ആ ആദാ വരുന്നു വാ നമുക്കൊളിച്ചിരിക്കാം ുരങ്ങന്റെ കഥ മറ്റുള്ളവരെ ഉപദ്രക്കുന്നതും കളിയാക്കുന്നതും എല്ലാവരാലും വിറക്കപ്പെടുന്നതിന് കാരണമാകും എന്ന ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എങ്കിൽ സമൂഹത്തിൽ നമുക്ക് നിലയും വിലയും ഉണ്ടാകും കൂടുതൽ നല്ല കഥകളും പാട്ടുകളുമായി കാറ്റ് ആനിമേഷൻസ് ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തും ബൈ